നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പയെടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെ എഫ് സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. എന്നാൽ ഇവർക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനും പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. ക്ഷേമ പെൻഷൻ ഇപ്പോൾ മാസം തോറും നൽകുന്നുണ്ട്. ഇനിയുള്ള നാല് ഗഡു കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയം തിങ്കളാഴ്ച പിന്നിട്ടു. അൻപത്തിയാറ് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. അടിസ്ഥാന പട്ടികയിൽ അറുപത്തിമൂന്ന് ലക്ഷം പേരാണുള്ളത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം അൻപത് ലക്ഷം പേരാണ്. അതിനേക്കാൾ ആറു ലക്ഷം പേർ കൂടുതലായി മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാകാം ഇതെന്ന് സർക്കാർ കരുതുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താൻ ശേഷിക്കുന്നെങ്കിൽ വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.